സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
പങ്ങാരപ്പിള്ളി ALP സ്കൂളിൽ വായനവാര സമാപന സമ്മേളനവും ബഷീർ അനുസ്മരണവും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Padmaja പരിപാടി ഉദ്ഘാടനം ചെയ്തു. വായനാ വാരാഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച പ്രവർത്തനങ്ങളുടെ സമാപന സമ്മേളനവും ബഷീർ അനുസ്മരണവുമാണ് പങ്ങാരപ്പിള്ളി ALP സ്കൂളിൽ വെച്ച് നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Padmaja പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വരും തലമുറക്ക് അതേ ആവർത്തിച്ചു കൊണ്ടിരിക്കാനും വേണ്ടിയാണ്. കാരണം വായന ഇന്ന് നമ്മുടെ ടീച്ചറൊക്കെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കുട്ടികളിലേക്ക് അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? പണ്ട് നമ്മൾ വായനശാലകളിലൊക്കെ പോയി നമ്മൾ ബുക്കൊക്കെ എടുത്ത് വായിച്ചിരുന്ന കുട്ടികളൊന്നും തന്നെ ഇന്ന് വായനശാലയിലേക്ക് നോക്കുന്നില്ല എന്നുള്ളതാണ്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ വീട്ടിൽ ഇന്ന് പത്രങ്ങൾ ഇടാത്ത വീടുകൾ ഉണ്ടാവില്ല. പക്ഷെ ആരെങ്കിലും പത്രം കൃത്യമായി വായിക്കുന്നുണ്ടോ? അപ്പോ അറിവ് നമ്മൾക്ക് കിട്ടണമെങ്കിൽ അറിവ് കിട്ടാൻ ഒരുപാട് ഉപാധികളുണ്ട്. ഇപ്പൊ നമ്മൾക്ക് നമ്മുടെ അറിവ് കിട്ടാൻ വേണ്ടി പല പല TV ഒന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കെല്ലാം അറിവ് നമ്മൾക്ക് ഒരു മിനിറ്റ് കൊണ്ട് നമ്മൾക്ക് ലോകത്തിൽ നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും നമ്മൾക്ക് അറിയാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഫോണെന്ന് എടുത്തു കഴിഞ്ഞാൽ എത്രയൊക്കെ ദൂരത്തുള്ള കാര്യങ്ങളാണെങ്കിലും നമ്മൾക്ക് അപ്പപ്പോ അറിയാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പൊ കുട്ടികളെ നമുക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഏത് കാര്യമാണെങ്കിലും മൊബൈലാണെങ്കിലും TV ആണെങ്കിലും എല്ലാം തന്നെ നമ്മളൊരു പരിധി വരെ, അധികമായാൽ അമൃതം വിഷം എന്ന് പറയുന്നത് പോലെ തന്നെ എല്ലാം നമ്മൾ രക്ഷിതാക്കള് അവർക്ക് നല്ല ശീലങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അതോടൊപ്പം തന്നെ വായന എന്നുള്ളത് വായിക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയത്ത് നമ്മൾക്ക് നമ്മുടെ ബുദ്ധിവികാസത്തെയും അതുപോലെ തന്നെ നമുക്ക് ശ്രദ്ധയെയും മനസ്സിരുത്താനും അതുപോലെ തന്നെ നമുക്കൊരു ഇപ്പൊ TV ഒക്കെ നമ്മൾ കാണുമ്പോൾ ഒരു കുറച്ച് നേരെ നമുക്ക് അതിൻ്റെ നിൽക്കും. പക്ഷെ നമ്മൾ വായിക്കുമ്പോൾ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ കുട്ടികളെ കൊണ്ട് പാഠങ്ങളൊക്കെ ആണെങ്കിലും വേറെയുള്ള കഥയും കവിതയൊന്നും വായിപ്പിച്ചില്ലെങ്കിൽ പോലും അന്നന്ന് എടുക്കുന്ന പാഠപുസ്തകങ്ങളെങ്കിലും അവരെ കൊണ്ട് ഒരു ദിവസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് റിപ്പീറ്റ് ചെയ്ത് ആവർത്തിക്കുമ്പോൾ തന്നെ നമ്മുടെ കുട്ടികൾക്ക് അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയും. ദിവസങ്ങളോളം ഇരുന്നെഴുതി വർഷങ്ങളോളം ഓരോ നാടുകൾ സഞ്ചരിച്ച് അവിടെ നിന്ന് കിട്ടുന്ന അറിവെല്ലാം പകർന്നുകൊണ്ട് ദിവസങ്ങളോളം ഇരുന്നാണ് ഒരു പുസ്തകം എഴുതണത്. അതായത് ആ ഒരു പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ അവിടുന്ന് എണീറ്റ് പോകാൻ കഴിയില്ല. അതാണ് എഴുത്തുകാരുടെ ഏറ്റവും വലിയ ഗുണം. നമ്മളെ അടുത്തത് എന്താണോ എന്ന് നമ്മൾക്ക് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ജിജ്ഞാസയായിരിക്കും നമ്മുടെ എഴുത്തുകാരെല്ലാം തന്നെ. അപ്പൊ അവരൊക്കെ ഏറ്റവും നല്ല രീതിയിൽ എഴുതിയിരുന്ന ആ ഒരാളുടെ ചരമദിനം ഇന്ന് നമ്മുടെ ജൂലൈ 5. അപ്പോൾ ആ ഒരു ചരമദിനത്തിൽ തന്നെ നമ്മുടെ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച GLP പങ്ങാരപ്പിള്ളി സ്കൂളിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
വാർഡ് മെമ്പർ സുമതി രാമകൃഷ്ണൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
ഇന്നത്തെ ഈ വായന സമാപനത്തിന് ചെയ്യുന്ന ബഷീറായിട്ട് ഇതാ നമ്മളെ കുട്ടികൾ ഇതാ ഇവിടെ ബഷീറിന്റെ വേഷത്തിലൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അധികം നീണ്ടു പോകണ്ട, എല്ലാ കുറേ നേരം ഈ കുട്ടികളെ ഓരോരുത്തരും കരയാൻ തുടങ്ങി.
യോഗത്തിൽ BPC Pramod master ചുമർപത്രം പ്രകാശനം ചെയ്തു.
നമ്മൾ വായനാ ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രവർത്തനം അത് ബഷീർ ദിനത്തിലേക്ക്, ബഷീറിന്റെ ചരമദിനത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ജൂലൈ 5-ന്റെ പ്രത്യേകത ഇനി പറയേണ്ടതില്ല. നാം അവിടെ പുറത്തടക്കം ഇന്നത്തെ ഈ വായനാ മാസാചരണ പ്രവർത്തനങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് ഉള്ള പ്രവർത്തനങ്ങളുടെ വിവിധ തലങ്ങളിലൂടെ ഇന്ന് കടന്നു പോയിട്ടുണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ ഇരിക്കുന്ന കുട്ടികളോട് എന്നുള്ളതിനപ്പുറം അമ്മമാരോട്, രക്ഷിതാക്കൾ എന്ന് പറയുന്നതിൽ അമ്മമാരോടാണ് സംവദിക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മളിപ്പോൾ ഇവിടെ വിവിധ മത്സരങ്ങൾ നടത്തി സമ്മാനങ്ങൾ വാങ്ങി വായനയും അതുപോലെ തന്നെ ക്വിസ് മത്സരവും ആസ്വാദനക്കുറിപ്പും ഒക്കെ ചെയ്തിട്ടുണ്ടാവും. അതൊക്കെ തന്നെ നാം ചെയ്യുന്നത് ഇപ്പൊ നമ്മുടെ ഒരു വിദ്യാലയം എന്ന് പറയുന്നത്, ഒരു വിദ്യാലയത്തിൽ ഏറ്റവും ചുരുങ്ങിയ തരത്തിൽ നമ്മുടെ LP school എന്നുള്ള നിലയിൽ എടുത്താൽ തന്നെ നമ്മുടെയൊക്കെ അറിവ് വർദ്ധിപ്പിക്കാവുന്ന തരത്തിലുള്ള പുസ്തകങ്ങൾ ധാരാളമുണ്ട് എന്ന് രക്ഷിതാക്കൾക്ക് തിരിച്ചറിവുണ്ടാകണം.
PA Achan Kunju, BRC coordinator Dhanya Sudha, president KP Shaji, Shaijan, PTA president Sajeesh, HM Shobha, അധ്യാപകരായ ഷീബ, സിന്ധു, ഷറഫുദ്ദീൻ, ആതിര വിനോദ് എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. പത്ര ദൃശ്യ മാധ്യമ പ്രവർത്തകരെയും പരിപാടിയിൽ ആദരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഒരമ്മ പെറ്റവരായിരുന്നു. വെളിച്ചത്തിലല്ലോ അവരുടെ ചാന്തുകൾ മാറ്റി കുഴച്ചു നോക്കി, ചാർത്തുകളൊക്കെയും മാറ്റി.
മരത്തെ രക്ഷിച്ച ക്ഷീണത്തിൽ രാമൻകുട്ടി മരച്ചുവട്ടിലിരുന്ന് ഉറങ്ങിപ്പോയി. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. പ്രകൃതി അതിന്റെ തനിക്കോണം കാണിച്ചു തുടങ്ങി. മഴയും കാറ്റും ഇടിയും വന്നു. അതോടൊപ്പം കോളും വന്നു.
അടുത്തതായി സുഹറയാണ്. ബാല്യകാലസഖി എന്ന നോവലിലെ മജീദിന്റെ കളിക്കൂട്ടുകാരിയാണ് സുഹറ. അടുത്തത് പൊൻകുരിശ് തോമ.
Right vision news, Chelakkara.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.